റോഡരികിൽ തുടർച്ചയായി മാലിന്യ നിക്ഷേപം, ഹോട്ടലുടമയ്ക്ക് കാൽ ലക്ഷം പിഴ. തലശ്ശേരി കുയ്യാലിയിലെ റോഡരികിൽ മാസങ്ങളായി ഹോട്ടൽ മാലിന്യം തള്ളിയ സ്ഥാപനത്തിന് കാൽ ലക്ഷം രൂപ പിഴ ചുമത്തി. വ്യാപക മാലിന്യ നിക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തദ്ദേശ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 2 ദിവസമായി നടത്തിയ പരിശോധനയിലാണ് റോഡരികിൽ 20 മീറ്ററോളം നീളത്തിൽ വ്യാപകമായി മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. കൊളശ്ശേരിയിലെ ആപ്പി പുട്ട് ആൻഡ് ഗ്രിൽ പോയിന്റ് എന്ന സ്ഥാപന ഉടമ ഹാരിസ് മരക്കാരനാണ് സ്ക്വാഡ് പിഴ ചുമത്തിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും തലശ്ശേരി നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ചേർന്ന് 10-ലധികം ചാക്കുകെട്ടുകൾ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് തെളിവുകൾ കണ്ടെത്തിയത്. ജൈവ അജൈവ മാലിന്യങ്ങൾ പല പ്ലാസ്റ്റിക് കവറുകളിലായി കൂട്ടിക്കെട്ടി ചാക്കിൽ നിക്ഷേപിച്ചത് പുഴുവരിച്ച ദുർഗന്ധം വമിക്കുന്ന നിലയിലായിരുന്നു. റോഡരികിൽ തള്ളിയ അതേ രൂപത്തിലുള്ള ചാക്കുകളിൽ അന്നേ ദിവസം വലിച്ചെറിയാനായി സൂക്ഷിച്ചു വെച്ച രണ്ട് ചാക്കുകളും കൊളശ്ശേരിയിലെ സ്ഥാപനത്തിൽ നിന്നും സ്ക്വാഡ് കണ്ടെത്തി. വൃത്തിയായി സൂക്ഷിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് നൽകാവുന്ന പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ മാലിന്യങ്ങളും ഒരുമിച്ച് കവറുകളിലാക്കിയാണ് സൂക്ഷിച്ചിരുന്നത്. 25,000 രൂപ പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് തലശ്ശേരി നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. എത്രയും പെട്ടെന്ന് മാലിന്യം വീണ്ടെടുത്ത് തരംതിരിച്ച് സംസ്കരണത്തിനായി കൈമാറുവാൻ സ്ക്വാഡ് ഹോട്ടലുടമയ്ക്ക് നിർദ്ദേശം നൽകി. പരിശോധനയിൽ squad leader Laji M, Ajaykumar KR, Shareekhul Ansar, public health inspector Veena V, contingent ജീവനക്കാരനായ PK Sasidharan, Rajeevan എന്നിവർ പങ്കെടുത്തു.